സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓഫ് വൈറ്റ് മെറ്റീരിയലിന്റെ നമ്മൾ എൻ്റെ ക്വാളിറ്റീസ് എല്ലാം കണ്ടു. നമുക്കിനി അടുത്ത് വന്നത് ഇത് അടിപൊളി എൻ്റെ വൺ ഓഫ് my favourite ആണ്, അതും ഫേവറേറ്റ് ആണ്. ഇത് നല്ല അടിപൊളി ഒരു പേസ്റ്റ് പേസ്റ്റൽ ഷെയ്ഡാണിത്, ഒരു ലൈറ്റ് കളർ ബേബി പിങ്ക്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം അല്ലേ.
ആക്ച്വൽ കളർ വരുന്നത് ഡാർക്ക് പേസ്റ്റൽ ഷെയ്ഡാണ്. വീഡിയോയിൽ അത് ഭയങ്കര ബ്രൈറ്റ് ആയിപ്പോയി, കുറച്ചും കൂടെ ഡാർക്ക് ആട്ടോ കളറ്.
ഈ വരുന്നതാണ് ടോപ്പ്, നെക്കിൽ എംബ്രോയിഡറി, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇത് വരുന്നത് ദുപ്പട്ട, ഇത് വരുന്നത് പാൻസ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്ക് മക്കളെ, നോക്ക്, നിങ്ങൾ ഈ വർക്കൊന്ന് കണ്ടോ? നമ്മുടെ ലക്നൗ ചിക്കൻകാരി വർക്കൊക്കെ അല്ലേ പറയുന്നത്. നോക്കിയേ, അടിപൊളി പറഞ്ഞ ഇതാരെ കണ്ട വാങ്ങാണ്ടിരിക്കുക അല്ലേ? നോക്കിക്കേ, കാരണം ഓൾ ഓവർ ഓൾ ഓവർ ആ വർക്ക് അങ്ങനെ എംബ്രോയിഡറി അങ്ങനെ ഇറങ്ങി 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 അടി വരെ ഉണ്ട്. ഇത് ആര് കണ്ടാലും ഒന്ന് വാങ്ങിപ്പോ, ഉറപ്പുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല അൾട്രാ സോഫ്റ്റ് ആണ്. കാരണം ഇട്ട അറിയത്ത് പോലും ഇല്ല, പഞ്ഞി പോലെ ആട്ടോ അത്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ വർക്ക് തന്നെയാണ്. ഇത് കണ്ടോ, നെക്ക് പോർഷൻ ഫുൾ വർക്ക് വരുന്നുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ ഫുൾ എൻ്റെ അടി വരെ സെയിം മറ്റേതുപോലെ തന്നെ അടി വരെ ലെങ്ത് വരുന്നുണ്ട്. നമുക്കിനി ദുപ്പട്ടയും പാൻസും കാണാം. ഇതാണ് എൻ്റെ പാ ബോട്ടം വരുന്നത്. പാൻസ് പ്യോർ കോട്ടൺ തന്നെയാണ്, നല്ല സോഫ്റ്റ് ആണ്. കാരണം ചൂടൊന്നും പറ്റാത്തവർക്ക് ഈ ഞാൻ നേരത്തെ കാണിച്ച മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതും ഈ ടോപ്പും ബെസ്റ്റ് ഓപ്ഷനാണ്, അഫോർഡബിൾ ആണ്. ഞാൻ ഇതിൻ്റെ പ്രൈസും ലാസ്റ്റ് പറയാം. അപ്പോൾ ഇതും ബോട്ടം വരുന്നതാണ്, പ്യുവർ കോട്ടൺ ആണ്, അത്യാവശ്യം നല്ല വീതിയും ലെങ്ത്തും ഒക്കെ കിട്ടുന്നതാണ്. നമുക്കിനി ദുപ്പട്ട കാണാം. ഈ ദുപ്പട്ട നോക്കിക്കേ നിങ്ങൾ, കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. കാരണം ഫെദർ ടച്ച് എന്നൊക്കെ പറയണത് ഇതിനായിരിക്കും. കാരണം ഇത്രയും കംഫർട്ടായിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ട നമ്മൾ ഇട്ടതുപോലെ അറിയില്ല. കണ്ടോ, നല്ല നമുക്ക് വൺ സൈഡായിട്ട് ഇടാം, ഈവൻ ടു സൈഡ് ഇട്ട് ആയിട്ട് ഇടാൻ പോലും നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അരിക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ അടിച്ചാൽ മതി ആ നൂലിൻ്റെ, ബാക്കി ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടതിൻ്റെയും ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ flipkart ഇൽ നിന്ന് ഡയറക്റ്റ് കോപ്പി ചെയ്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ജസ്റ്റ് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റും ബിലോ ഫൈവ് ഹൺഡ്രഡ് ആട്ടോ, അതാണ് ഹൈലൈറ്റ്. രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത് ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ്. Four seventy four eighty something ആണ്. ഇതിന് ഫോർ നയൻറ്റി വന്നായിരുന്നു കേട്ടോ. എന്തായാലും ഫൈവ് ഹൺഡ്രഡ് എബോ പോവത്തില്ല. പക്ഷെ നിങ്ങളൊരു ടെക്സ്റ്റൈലിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആണെങ്കിലും ഈ റേറ്റിന് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സൽവാർ മെറ്റീരിയൽ കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയാം. കാരണം അത്രയും വർക്കും, നോർമൽ കോട്ടൺ കിട്ടും, പക്ഷെ ഇത്രയും വർക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, അത്രയ്ക്ക് അടിപൊളിയാട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ആ ലിങ്ക് ത്രൂ വാങ്ങിയണേ. സോ അതാ ഇതാട്ടോ ടോപ്പിൻ്റെ കംപ്ലീറ്റ് എംബ്രോയിഡറി പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് നല്ല അടിപൊളി ദുപ്പട്ടയും ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൺ ആട്ടോ.